ഏകദിന ടീം ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് വിക്കറ്റ് കീപ്പർ ബാറ്റർ മുഹമ്മദ് റിസ്വാനെ പുറത്താക്കിയതിനെ ചൊല്ലി പാക് ക്രിക്കറ്റിൽ വിവാദം. ഫലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിനും പാക് ടീമിൽ മതവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും പേരിലാണ് white ball coach Mike Hesson റിസ്വാനെ captain സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ക്രിക്കറ്റ് ബോർഡിനോട് ആവശ്യപ്പെട്ടത് എന്ന് മുൻ താരം Rashid ലത്തീഫാണ് ആരോപിച്ചത്. റിസ്വാനെ പുറത്താക്കിയതിന് പിന്നിൽ Mike hesson ആണ് എന്നും ഫലസ്തീൻ പതാക വീശിയതിന്റെ പേരിലും മതവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പേരിലുമാണ് റിസ്വാനെതിരെ നടപടിയെടുത്തത് എന്നും ലത്തീഫ് ആരോപിച്ചു. ഡ്രസ്സിംഗ് റൂമിൽ മതവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്ന റിസ്വാന്റെ രീതി ഹെസന് ഇഷ്ടമല്ല എന്നും മുൻ ക്യാപ്റ്റന്മാരായ ഇൻസമാമുൽ ഹക്കോ സയ്യിദ് അൻവറോ സക്ലിയൻ മുസ്താഖോ ഒന്നും എതിർക്കാത്ത കാര്യമാണ് ഹെസൻ ഇപ്പോൾ നടപ്പാക്കുന്നത് എന്നും ലത്തീഫ് പറഞ്ഞു. കഴിഞ്ഞ വർഷം ബാബർ അസം നായക സ്ഥാനത്ത് നിന്ന് പുറത്തായതോടെയാണ് Mohammed Rizwan പാക് ഏകദിന ടീമിന്റെ ക്യാപ്റ്റനായത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് 20 മത്സരങ്ങളിൽ മാത്രമാണ് റിസ്വാൻ ടീമിനെ നയിച്ചത്. ഇതിൽ ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കുമെതിരായ ഏകദിന പരമ്പരകൾ നേടിയ റിസ്വാൻ 20 മത്സരങ്ങളിൽ 9 ജയം നേടിയപ്പോൾ 11 മത്സരങ്ങളിൽ തോൽവിയും നേരിട്ടു. ഈ വർഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ റൗണ്ട് പുറത്താകലും ഇതിലുൾപ്പെടുന്നു.